രാമായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ശ്ലോകം രാമം ദശരഥം വിധീം മാം വിധീം ജനകാത്മജ അയോധ്യാമടവീം വിധീം ഗച്ഛതാതാ യഥാസുഖം. ലക്ഷ്മണനോടുള്ള സുമിത്രാ മാതാവിന്റെ ഉപദേശമാണിത്. എങ്കിലും ഏത് സാഹചര്യത്തിലും തന്റെ സാന്നിധ്യം കൊണ്ട് അവിടം പ്രഭാപൂരമാക്കുവാൻ യത്നിക്കുകയും തന്റെ ഭർത്തൃമാതാപിതാക്കളെയും മറ്റു അന്തേവാസികളെയും പ്രജകളെയും പരിചരിച്ച് അവരുടെ ക്ഷേമത്തിനു വേണ്ടി തന്റെ സുഖസൗകര്യങ്ങളെല്ലാം ത്യജിച്ച് സഹനത്തിന്റെയും സ്ത്രീശക്തിയുടെയും സമർപ്പണത്തിന്റെയും പ്രതീകമായി മാറിയ രാമായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ കഥാപാത്രം ഊർമിള.
പ്രഭു, പത്നീധർമ്മ പാലനത്തിനായി നാമും അങ്ങയോടൊപ്പം വനത്തിലേക്ക് പുറപ്പെടാൻ ആഗ്രഹിക്കുന്നു.
ഭവതി നമ്മോടൊപ്പം വരുന്നത് ഒരിക്കലും ഉചിതമല്ല. ക്രൂരമൃഗങ്ങളും മറ്റുമടങ്ങിയ ഘോരവനത്തിലെ വാസം അതികഠിനമായിരിക്കും. അതിനാൽ ദേവി നമ്മുടെ മാതാക്കളോടൊപ്പം കൊട്ടാരത്തിൽ തന്നെ വസിക്കുന്നതാണ് ഉചിതം.
ശ്രീരാമചന്ദ്രൻ വനവാസത്തിന് പുറപ്പെടുമ്പോൾ തീർച്ചയായും ധർമ്മപത്നിയായ സീത കൂടെയുണ്ടാവുക തന്നെ ചെയ്യും.
എന്നാൽ ദേവിയുടെ ഇച്ഛ പോലെ തന്നെയാവട്ടെ.
ജ്യേഷ്ഠനെയും ജ്യേഷ്ഠത്തെയും സേവിക്കുക എന്നതാണ് നമ്മുടെ ജീവിതവ്രതം. നാമും ജ്യേഷ്ഠനോടൊപ്പം വനവാസത്തിന് പുറപ്പെടുകയാണ്. ദേവിയെ കൂടെ കൊണ്ടുപോവുക സാധ്യമല്ല. ഭവതി നമ്മുടെ മാതാക്കളെയും പിതാവിനെയും കുടുംബത്തെയും നന്നായി നോക്കുമെന്ന് നമുക്ക് നിശ്ചയമുണ്ട്.
അങ്ങ് പോയി വരൂ. ജ്യേഷ്ഠനെ സേവിക്കുക എന്നത് ജീവിതവ്രതമാക്കിയ അങ്ങയുടെ കർത്തവ്യത്തിന് നാം ഒരു തടസ്സമാകില്ല.
ഊർമിളേ ലക്ഷ്മണ പ്രണയ മധുര പഥ ഊർമിളേ ലക്ഷ്മണ പ്രണയ മധുര പഥ ഊർമിളേ ലക്ഷ്മണ പ്രണയ മധുര പഥ.
ನಿಮಿಷದೀ ಸರಿಯಿತೆ ರಾಜನೀತಿ, ಕದನದಿ ಅಗಲಿಸಿತೆ ಅವರ. ನಿಮಿಷದಿ ಸರಿಯಿತೆ ರಾಜನೀತಿ, ಕದನದಿ ಅಗಲಿಸಿತೆ ಅವರ. ಎನ್ನ ತಪಬಲವ ಕಳುಹುವೆ ಇನಿಯನಿಗೆ, ಆತ್ಮ ಜ್ಯೋತಿ ಇದು ಬೆಳಕಾಗಿ ಇರುಳಿಗೆ. ಭಯವಿಲ್ಲ ಭಯವಿಲ್ಲ, ಜಯವಿಹುದು ಜಯವಿಹುದು, ಇದು ಊರ್ಮಿಳೆಯ ದೃಢಚಿತ್ತ. ಭಯವಿಲ್ಲ ಭಯವಿಲ್ಲ, ಜಯವಿಹುದು ಜಯವಿಹುದು, ಇದು ಊರ್ಮಿಳೆಯ ದೃಢಚಿತ್ತ. ನೀವು ನಡೆವ ಪಥದ ಕಲ್ಲು ಮುಳ್ಳುಗಳು ಹೂವಾಗಿ ಅರಳಲಿ, ಹಿತವೀಯಲಿ ನಿಮಗೆ. ನೀವು ನಡೆವ ಪಥದ ಕಲ್ಲು ಮುಳ್ಳುಗಳು ಹೂವಾಗಿ ಅರಳಲಿ, ಹಿತವೀಯಲಿ ನಿಮಗೆ. ಜಯ ಪತಾಕೆಯ ಪೊತ್ತು ತೇಲಿ ಬಾ ಹಾರಿ ಬಾ ಎನ್ನ ದೊರೆ. ಗ ಗ ಮ ಮ ಪ ಪದ ನಿದ ನಿರಿಸ ಹಾರಿ ಬಾ ತೇಲಿ ಬಾ ಹಾರಿ ಬಾ ತೇಲಿ ಬಾ ಹಾರಿ ಬಾ.
അനുജ ലക്ഷ്മണ, നീ എന്താ ഉറങ്ങാതെ നമുക്ക് കാവലിരിക്കുകയാണോ?
ലക്ഷ്മണ, ഈ വനത്തിൽ സർവരും നിദ്രയിലാണ്ടിരിക്കുമ്പോഴും നീ എന്താണ് ഉറങ്ങാതെ ഇരിക്കുന്നത്?
നിദ്ര പോലും വെടിഞ്ഞ് ജ്യേഷ്ഠനെയും ജ്യേഷ്ഠത്തെയും സേവിക്കുക എന്നത് നമ്മുടെ കർത്തവ്യമാണ്. നിദ്ര പോലും നമ്മുടെ കർത്തവ്യത്തിന് തടസ്സമാകരുത് എന്ന് നാം ആഗ്രഹിക്കുന്നു.
നിദ്ര വെടിഞ്ഞു ജീവിക്കുക ഒരു മനുഷ്യനെ സംബന്ധിച്ച് അസാധ്യമാണ് അനുജ. നീ നിദ്രാദേവിയോട് പ്രാർത്ഥിക്കൂ.
അല്ലയോ നിദ്രാദേവി, നമ്മുടെ പ്രാർത്ഥന കേട്ടാലും ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിയും നമുക്ക് മാതാവിനും പിതാവിനും തുല്യമാണ്. അവരെ സേവിക്കുന്നതിൽ നിദ്ര പോലും ഒരു തടസ്സമാകരുതെന്ന് നാം ആഗ്രഹിക്കുന്നു. അതിനാൽ എന്റെ ആഗ്രഹം ദേവി സാധ്യമാക്കി തന്നാലും.
ശ്രീരാമനോടും സീതയോടുമുള്ള നിന്റെ ഭക്തിയിൽ നാം സംതൃപ്തയായിരിക്കുന്നു. എന്നാൽ 14 വർഷത്തേക്ക് നിന്റെ നിദ്ര മറ്റാരെങ്കിലും സ്വീകരിക്കേണ്ടതാണ്.
എന്നാൽ നമ്മുടെ പത്നിയായ ഊർമിള നമ്മുടെ നിദ്ര സ്വീകരിച്ചുകൊള്ളും. അതിലൂടെ നമ്മുടെ അഭാവം ഊർമിളയ്ക്ക് അനുഭവപ്പെടാതിരിക്കുകയും ചെയ്യും.
ലക്ഷ്മണ, നിന്റെ ഇംഗിതം പോലെ ഭവിക്കട്ടെ. ഊർമിളെ, നാം നിദ്രാദേവിയാണ്. നിന്റെ പതി ലക്ഷ്മണന്റെ ഇംഗിതം നിറവേറ്റി കൊടുക്കാൻ വേണ്ടിയാണ് ആഗതയായിരിക്കുന്നത്. ലക്ഷ്മണൻ നിദ്ര പോലും വെടിഞ്ഞ് രാമദേവനെയും സീതാദേവിയെയും സേവിക്കുകയാണ്. അതിനാൽ ലക്ഷ്മണന്റെ 14 വർഷത്തെ നിദ്ര നീ സ്വീകരിച്ചാലും.
പതിയുടെ ഇംഗിതം നിറവേറ്റിക്കൊടുക്കേണ്ടത് ഉത്തമയായ പത്നിയുടെ കടമയാണ്. അതിനാൽ ഈയുള്ളവൾ അദ്ദേഹത്തിന്റെ ആഗ്രഹം നിറവേറ്റാൻ പൂർണ്ണ മനസ്സോടെ തയ്യാറാണ്. അതുമാത്രമല്ല, ഇനിയുള്ള 14 വർഷം പതി എന്നെ മറക്കാനുള്ള അനുഗ്രഹവും തരണം. കാരണം എൻ്റെ ചിന്ത പോലും അദ്ദേഹത്തിന്റെ കർത്തവ്യത്തിന് തടസ്സമാകരുത്.
ശ്രീരാമനും സീതയും സോദരനായ ലക്ഷ്മണനും വനവാസം പൂർത്തിയാക്കി രാജകൊട്ടാരത്തിൽ മടങ്ങിയെത്തിയതിനുശേഷം ജ്യേഷ്ഠനായ ശ്രീരാമൻ ഊർമിളയെ കാണാൻ ഊർമിളയുടെ അന്തഃപുരത്തിൽ എത്തുന്നു.
പ്രഭു, അങ്ങ് എന്താണ് ഈ ചെയ്യുന്നത്? ഒരു സാധാരണ സ്ത്രീയായ എൻ്റെ പാദങ്ങൾ അങ്ങ് തൊട്ടു തൊഴുകയോ? മര്യാദ പുരുഷോത്തമനായ അങ്ങ് ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
ഊർമിളേ, നീ എൻ്റെ അനുജത്തിയാണ്. പക്ഷെ നിന്റെ ഈ ത്യാഗത്തിന് മുന്നിൽ എൻ്റെ കർമ്മം ഒന്നുമല്ല. വനവാസ സമയത്ത് സീത നമ്മോടൊപ്പം വരണമെന്ന് വാശി പിടിച്ചു. എന്നാൽ നീ ലക്ഷ്മണനോടൊപ്പം പുറപ്പെടാൻ മുതിർന്നില്ല. അങ്ങനെ പുറപ്പെടാതിരുന്നത് കൊണ്ട് ലക്ഷ്മണന് കർമ്മങ്ങളെല്ലാം കൃത്യമായി പാലിക്കാൻ സാധിച്ചു. മാതാക്കളെയും പരിചരിച്ച് ഒരു കുറവും വരാതെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടെ ചെയ്ത് മഹത്തായ ത്യാഗം അനുഷ്ഠിച്ച നിന്റെ പാദങ്ങൾ വന്ദിക്കുക എന്നത് നിനക്ക് മുന്നിൽ ചെയ്യാനുള്ള ഏറ്റവും നിസ്സാരമായ കാര്യം മാത്രമേ ആകുന്നുള്ളൂ.
അരുത് പ്രഭു, ഒരിക്കലും അങ്ങീ പ്രവൃത്തി ചെയ്യരുത്. 14 വർഷം മുൻപ് വനവാസത്തിന് പുറപ്പെടാൻ തയ്യാറായപ്പോൾ എൻ്റെ പതി എന്നോട് പോലും ആലോചിക്കാതെ അങ്ങയോടൊപ്പം വനത്തിലേക്ക് പുറപ്പെടാൻ തീരുമാനിച്ചു. അന്നെനിക്ക് വളരെയധികം ദുഃഖം തോന്നി. എന്നാൽ അങ്ങ് എന്നെ ആശ്വസിപ്പിക്കുകയും 14 വർഷക്കാലം ഭർത്താവ് അടുത്തില്ലാത്ത ആ വിരഹ ദുഃഖം അനുഭവപ്പെടാതിരിക്കാൻ അനുഗ്രഹിക്കുകയും ചെയ്തു. അങ്ങ് നൽകിയ ഊർജത്താലാണ് എനിക്കിതെല്ലാം സാധ്യമായത്. അതിനാൽ എന്തുകൊണ്ടും അങ്ങാണ് ശ്രേഷ്ഠൻ. അങ്ങ് ഒരിക്കലും എന്നെ വന്ദിക്കരുത്.
നാം എന്തു വരമാണ് നിനക്ക് നൽകേണ്ടത്? നിനക്കിരിക്കാൻ ഒരു രത്നസിംഹാസനം ഒരുക്കട്ടെ?
എനിക്കതൊന്നും വേണ്ട ജ്യേഷ്ഠ. എനിക്കങ്ങയുടെ പാദഭക്തി മാത്രം മതി. ഇനിയുള്ള ജന്മങ്ങളിലും അങ്ങയുടെ പാദഭക്തി മാത്രം മതി.
കലിയുഗത്തിൽ ജഗന്നാഥപുരിയിൽ ജഗന്നാഥനായി നാം വാഴുമ്പോൾ അവിടെ അന്നഭ്രമമായിട്ട് ഊർമിളയുണ്ടാകും.
അങ്ങയുടെ അനുഗ്രഹത്താൽ ഈയുള്ളവൾ ധന്യയായി.
സ്വന്തം ജീവിതം ത്യാഗത്താലും സമർപ്പണത്താലും സഹനമാക്കിയ അല്ലയോ അനുജത്തി, കാലം നിന്നെ ശ്രേഷ്ഠമയിയായ സ്ത്രീരത്നമായി വാഴ്ത്തപ്പെടുക തന്നെ ചെയ്യും.